ഹലോ ഗൈസ്, നമ്മളിന്നൊരു പുതിയൊരാളെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണേ. ഇത് നമ്മളെ പെങ്ങളെ മോളാന്ന് ആവണി. അഞ്ചാം ക്ലാസ്സിലേക്ക് പാസ്സായി അല്ലേ? അഞ്ചാം ക്ലാസ്. അപ്പോൾ പുള്ളിക്കാരീൻ്റെ ഹാബിറ്റ് എന്തെല്ലാന്നറിയോ? പശുവിനെ വളർത്തുക, കോഴി വളർത്തുക, പിന്നെന്താ പച്ചക്കറി ഉണ്ട്, പച്ചക്കറി ഉണ്ട്.
ആ.
അച്ഛനെ അമ്മേനെ സഹായിക്കലാന്ന് മെയിൻ പണി. പഠിപ്പിനേക്കാളും ആണോ?
ആ.
ഇല്ല, ഡാൻസ് പാട്ട് എല്ലാം ഉണ്ടല്ലേ? ഡാൻസ് ഉണ്ട്.
ഉണ്ട്, പക്ഷെ സ്കൂളിൽ സ്കേറ്റിങ്ങിനാണ്.
ആ, സ്കൂള് സ്കേറ്റിങ്ങിനാന്ന്, സ്കേറ്റിംഗ് ഉണ്ട്, കരാട്ടെ ഉണ്ട്.
സ്കേറ്റിങ്ങിന് കരാട്ടെ.
അങ്ങനെ ആള് ഒരു ഉഷാറാന്നല്ലേ, സംഭവമാന്നല്ലേ? ആ, അപ്പം നമുക്ക് ആവനീൻ്റെ പശുവിനെ പരിചയപ്പെടാം ആദ്യം അല്ലേ?
ഉം.
ഇത് ആവനിക്ക് ആരെല്ലാം ഉള്ളത്? അച്ഛന്, അമ്മ, അമ്മമ്മ, മാമ അല്ലേ?
അമ്മമ്മ, മാമ.
അപ്പോൾ ആവനീൻ്റെ വീടാണിത്. അമ്മമ്മയാണ് നടന്നു പോകുന്നത്. അപ്പോൾ അച്ഛൻ മാഷാന്ന്, റിട്ടയർഡ് മാഷല്ലേ? അപ്പോൾ നമുക്ക് പശുവിനെ പരിചയപ്പെടാം എന്നാൽ.
ആ.
അപ്പോൾ ആവനിക്ക് മീൻ വളർത്തുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം ഇതിൽ മീൻ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കാലമായിട്ട് മീൻ കൃഷിയില്ല. ഇതാണ് ആവനീൻ്റെ പശുക്കൾ കേട്ടോ. അപ്പോൾ നമുക്ക് ആവനീൻ്റെ പശുക്കളെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആവനിയാന്ന് വെള്ളം കൊടുക്കുക, പുല്ല് കൊടുക്കുക, ഇതിനെ മെയിനായിട്ട് ശുശ്രൂഷിക്കുന്ന എല്ലാം ആവനിയാന്ന്. ഇതൊക്കെ കണ്ട പശുവിനെല്ലാം കമ്മലുണ്ട്, ഓരോ കമ്മൽ വീതം. ആ, എന്നാൽ ആ ഇതാണ് അമ്മു അല്ലേ?
ഇതിന്റെ പേര് അമ്മു.
അമ്മുവിനെ കറവുണ്ടോ?
ആ, ഉണ്ട്.
ആ, ഇതാണ് നല്ല സുന്ദരിയായ അമ്മു. ഇതാ വെള്ളയും കറുപ്പും.
അമ്മുവിന്റെ ഇതാണ് അമ്മുവിന്റെ മോള് കല്ലു.
അമ്മുവിൻ്റെ മോള് കല്ലു. ഇതിനിപ്പോൾ എത്ര പ്രായമുണ്ട്?
ഇതിന് ഒരു വയസ്സായില്ല.
ഒരു വയസ്സായില്ല. ആ, 7 മാസേ ആയിട്ടില്ല അല്ലേ?
7.
അമ്മുവിൻ്റെ മോള് കല്ലു. ആ, അതിനുശേഷം ഇപ്പുറത്തത് ഇത് മീനു.
ഇത് മീനു.
ആ, ഇത് മീൻ. ഇത് മറ്റേ അത് തന്നെ ജേഴ്സി തന്നെയാണോ?
അല്ല, ജേഴ്സി HF cross.
ആ, ശരി. ആ, ഇത് ചിപ്പി.
ഇത് ചിപ്പി.
ഇവർ തമ്മിലൊന്നും ബന്ധമില്ല അല്ലേ? അത് വേറെ പശു അല്ലേ?
ആ, ആ.
ആ, ഇതോ
ഇത് ദിയ, ചിപ്പിന്റെ മോള്.
ചിപ്പിൻ്റെ, ഓ ചിപ്പിൻ്റെ മോളാ ഇത്.
ഒരു വയസ്സായി, 1.5 വയസ്സ്.
ദിയ 1.5 വയസ്സായി.
ആ.
ഓ, ഇതിൻ്റെ വയസ്സെല്ലാം കറക്റ്റ് അറിയാം എനിക്ക്.
ആ.
അത് ശരി.
ഇത് ചാപ്പൻ.
ചാപ്പൻ, ചാപ്പൻ മോനാ അതല്ലേ?
ദിയേന്റെ മോൻ.
ആൺകുട്ടിയാ.
ആ.
ഒന്നേ ഉള്ളൂ ഒരു.
ആ.
അത് ശരി.
അത്
അവനിപ്പോൾ എത്ര പ്രായമായി?
അവൻ ഇത് മൂന്നാമത്തെ മാസം.
മൂന്നാമത്തെ മാസമായിട്ടേ ഉള്ളൂ അല്ലേ? പിന്നെ അതിന് ശാന്ത.
ഇത് ശാന്ത.
ഓ, ശാന്ത നമ്മളെ നാടൻ പശുവാ? അല്ലല്ല അല്ലേ, നാടനാ?
ഉം.
ആ, നാടനാ ശാന്ത. ശാന്തക്ക് കുട്ടികളുണ്ട്?
ആ, ഒന്നുണ്ട്.
ഒന്നുണ്ട്. ആ, ശാന്തേൻ്റെ മോനാ ഇത്.
ആ, ഇത് നന്ദികേശൻ.
നന്ദികേശൻ എന്നാ ഇവന് പേര്.
ആ.
ഇതിന് പേര് വിളിക്കുന്നല്ല ആരാ?
ഞാൻ
അച്ഛന നീ തന്നെയാണ്.
അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ ഈ പേരിടട്ടെ, അച്ഛൻ പറഞ്ഞാ കേട്ടോ.
ആ, അപ്പോൾ ആ അച്ഛൻ നിർദ്ദേശം നീ പേര് വിളിക്കും. അത് ശരി. പേര് വിളിക്കലല്ലോ വലിയ ചടങ്ങായിട്ട് തന്നെ ഉണ്ടോ അല്ലേ? എങ്ങനെയാ നോർമലാ
നോർമലി അങ്ങനെ ഡിസൈഡ് ചെയ്ത് എനിക്ക് ഏതാ ഡിസൈഡ് ചെയ്യേണ്ടത് കിട്ടൂല.
അല്ലേ?
ആ, പെട്ടെന്ന് അച്ഛനോട് ഡിസൈഡ് ചെയ്തോട്ടെ, അച്ഛൻ പറയും എന്നാ ഈ പേരിട്ടോ നല്ലതല്ലേ ഇതോ.
ആ, അന്നേരം അച്ഛൻ പറഞ്ഞുതരും. ആ, അതെയോ? അങ്ങനെ അങ്ങനെ ഇവൻ്റെ പേരാണ് നന്ദികേശൻ അല്ലേ?
ആ.
ആ, ഇത് കൂടാതെ വേറെന്താ ഇല്ലേ? കോഴിയാ?
ആ, കോഴി.
കോഴി വളർത്തല്ലേ? നമുക്ക് കോഴി വളർത്തി. അപ്പം ഇവിടെ എന്തിനാ ഈ ചകിരി കത്തിച്ചിട്ട് വെള്ളം ചൂടാക്കും, പിന്നെ പുകയിടും അല്ലേ കൊതുകിനെ?
ചകിരി. ആ, കൊതുകിനെ ഇതാക്കാൻ.
ആ, അപ്പോൾ ഇത് പശുവിൻ്റെ ഫീഡാണ് ഇതല്ലേ? പുല്ല്, ഉണക്ക പുല്ല്, കച്ചി അല്ലേ?
ആ, കച്ചി. ഉം.
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് ലോറിയിൽ ദൂരെ പഴയങ്ങാടി.
വളയങ്ങാട്.
വളയങ്ങാട്. ആ, നിങ്ങൾ തന്നെയാ. കൃഷിയുണ്ടപ്പം? നെല്ല് ഉൽപ്പാദിപ്പിച്ചിട്ട് വിൽപ്പനയുണ്ട്?
ആ, ഉണ്ട്.
ഉണ്ട്. ഉണങ്ങലരി ആയിട്ടാ? അത് ശരി. ഉണങ്ങലരിയുണ്ട്, കുത്തരിയുണ്ട്, രണ്ടും നമുക്ക് കൊടുക്കുന്നു. മാർക്കറ്റ് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വീടുകളിലും കൊടുക്കും അല്ലേ?
വീട്ടിൽ.
അപ്പം ചകിരി ഇത് അല്ലേ? അപ്പോൾ കോഴിയാന്ന് അവിടെ. നമുക്ക് കോഴീനെ പരിചയപ്പെടാം. അവനീൻ്റെ കോഴീനെ കാണാം. നമുക്ക് അവനീൻ്റെ കോഴീനെ കാണാം. അപ്പോൾ കോഴീനെ പരിചയപ്പെടുത്ത്. കോഴിക്ക് പേരുണ്ടോ?
ഇല്ല.
കോഴിക്ക് പേരില്ല. എത്ര കോഴിയുണ്ട് ഇതിന്?
20 കോഴി.
20 കോഴി. ഈ കോഴീനെല്ലാം എവിടുന്നാ കൊണ്ടുവന്നത്?
ഇത് കുറേ ദൂരത്തുനിന്ന്, എനിക്ക് സ്ഥലം അറിയില്ല. അച്ഛൻ.
അല്ലേ, അച്ഛൻ കൊണ്ടുവന്നാ അല്ലേ? അപ്പൊ മുട്ടയിടോ? ഒരു കോഴി ഒരു ദിവസം എത്ര മുട്ട തരും?
രണ്ട്.
ഒരു കോഴി ഒരു ദിവസം രണ്ട് മുട്ട തരും. ഒരു കോഴി ഒരു മുട്ടയല്ലേ ഇടും ഒരു ദിവസം?
പക്ഷെ രാവിലെ വൈകുന്നേരം തരും.
അതെയോ? അത് വേറെ കോഴിയായിരിക്കടി, അറിയില്ല അല്ലേ? ഓക്കെ, എന്നാലും എത്ര ഒരു ദിവസം 10-20 മുട്ട കിട്ടും അല്ലേ? നീ എത്ര മുട്ട കഴിക്കും ഒരു ദിവസം?
രണ്ട്.
നീ രണ്ട് മുട്ട കഴിക്കും, ബാക്കിയേ കൊടുക്കും.
ബുൾസൈക്ക്.
ബുൾസൈക്കിട്ട് കഴിക്കും. ആ, അത് ശരി. ഓക്കെ, ആവണീൻ്റെ വയൽ കാണാം. ആവണിക്ക് വയലുണ്ട്, കൃഷിയുണ്ട്, ചേമ്പുണ്ട്, പിന്നെന്തെല്ലാം ഉള്ളത്? പുല്ലുണ്ടല്ലേ പശുവിന് കൊടുക്കുന്നത്?
നട്ടപുല്ല്.
ഏ?
നട്ടപുല്ല്.
നട്ട പുല്ലുണ്ട് അല്ലേ? പശുവിന് കൊടുക്കാനായിട്ടുള്ള പുല്ലുകളുണ്ട്. പിന്നെ ഇവിടെ എന്തോ കൃഷിയുണ്ടല്ലോ.
ഇത് കാച്ചില്.
ഇല്ലേ? മധുരക്കിഴങ്ങുണ്ടല്ലേ? ഇവിടെ എന്തുണ്ടല്ലോ?
ഇത് കോവക്ക.
കോവക്ക കൃഷി. ഇതാ കോവക്കയെല്ലാം ഉണ്ട് കേട്ടോ. ഇതാ തേങ്ങയുണ്ട്, തെങ്ങ്, ഇതാ തെങ്ങുണ്ട്. പിന്നെ ഇതിലെല്ലാം കൃഷിയാണല്ലേ? നെൽകൃഷിക്ക് കുറച്ച് ദൂരെയാ അല്ലേ വയൽ?
അതങ്ങ് വളയങ്ങാട.
വളയങ്ങാടാ. അപ്പോൾ ആവണി ഒരു സംഭവം തന്നെ അല്ലേ? അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മോള്. ഇത് ആവണീൻ്റെ അമ്മ. ഹായ് പറഞ്ഞോ? ആവണീൻ്റെ അമ്മ ഹായ് പറഞ്ഞോ? ആവണീൻ്റെ അമ്മയാന്ന്. ആ, ഓക്കെ. അപ്പോൾ ഹായ് പറ.
ഹായ്.
ഹായ്. ആവണിയാണ്, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, കലാകാരിയാണ്. പാട്ട്, ഡാൻസ്, പിന്നെ പാട്ട് പാടാൻ അറിയാം? പാട്ട് പാടുന്ന ആവണീൻ്റെ അമ്മയാന്നേ കഴുകി വൃത്തിയാക്കുന്നത്. അപ്പൊ ഇവള് കളവ് പറഞ്ഞല്ലേ ഇവളാ നോക്കുന്നതെന്ന്? കഴുകലാരാ? പശുവിനെ കുളിപ്പിക്കുന്ന ആരാ?
കഴുകും, ഞാനും കുളിക്കും.
നീയും കുളിപ്പിക്കും? ഇപ്പൊ അമ്മയാണ്.
ഞാൻ കഴുകും.
ഏ?
മുഖവും ഞാൻ കഴുകും.
മുഖവും കഴുകും. ആ, ശരി.
അമ്മ പൈപ്പിങ്ങതാ.
പൈപ്പ് ഇവളൊക്കെ കൊടുത്താൽ ഇവളും കഴുകും അല്ലേ? ആ. ആ. ഇത് ആവണി പശുവിനെ കുളിപ്പിക്കുന്നതാണേ.
അപ്പൊ ആവണി പശുവിനെ കുളിപ്പിക്കുകയും ചെയ്യും അല്ലേ? ആവണി കുളിക്കുവോ? കുളിക്കൂല്ലേ? അത് കുടിക്കാനുള്ള വെള്ള? അത് ശരി. ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരുവാ, നിറയും. അത് ശരി. ആ, ഏതിലാണ് വെള്ളം വരുക? എങ്ങനെയാ അത് വെള്ളം വരുന്നതിൻ്റെ?
അത് ഇവിടെ ഇങ്ങനെ.
ആ, ഈ ഫ്ലഷ് ടാങ്കിലുള്ള വെള്ളം.
അത് തീരുന്നതിനനുസരിച്ച് ആ ഫ്ലഷ് ടാങ്കിൽ ആ വെള്ളം
വെള്ളം ഇതിലേക്ക് വരും. ആ, ഇതിലേക്ക് വരും. അപ്പൊ അത് പശുവിന് കുടിക്കാനാവും അല്ലേ?
അവരത്
കുടിക്കും അല്ലേ? ആ.
അമ്മേ!
ഇനി എപ്പോഴാ പുകയിടുക? വൈകിട്ടാ?
ആ.
പാവണിക്കുട്ടി ഒരു സംഭവം തന്നെയല്ലേ? പാവണി ഇത് മൊബൈലിലൊന്നും കളിക്കൂല?
കളിക്കും.
സമയം കിട്ടുമ്പം കളിക്കും. പക്ഷെ അതിനേക്കാളും കൂടുതൽ പശുക്കളായിട്ട് കളിക്കും അല്ലേ? പശുവിനെ ശുശ്രൂഷിക്കുവാന്ന് സമയം കൂടുതലല്ലേ ചെലവഴിക്കും. ആ, പാവണി വിളക്ക് വെക്കാനായി കേട്ടോ.
ദീപം, ദീപം.